ഇന്ന് ദിനം പ്രതി തൈറോയ്ഡ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ തൈറോയ്ഡ് രോഗികൾക്ക് ഉണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ തൈറോയ്ഡ് രോഗികൾക്ക് എങ്ങനെ വെയിറ്റ് വർദ്ധിച്ചു വരുന്നതെന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, doctor diet. നമുക്കറിയാം, തൈറോയ്ഡ് ഗ്രന്ഥികൾക്ക് രണ്ട് രീതിയിലാണ് അസുഖങ്ങൾ രൂപപ്പെടുന്നത്: ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നതിൽ വരുന്നതാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ്. അതായത് നമ്മുടെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ ഈ ഒരു തൈറോയ്ഡ് ഗ്രന്ഥിനെ അഫക്റ്റ് ചെയ്യുമ്പോഴാണ് അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആവുന്നത്. അതേപോലെ ഹൈപ്പർ തൈറോയിഡ്സിൽ വരുന്നതാണ് ഗ്രേവ്സ് ഡിസീസ്. അതും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആണ്. എസ്പെഷ്യലി ഈ ഹൈപ്പോ തൈറോയിഡ് രോഗികൾക്കാണ് ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ ചിന്തിക്കും, ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താണ്, ഫങ്ഷൻസ് എല്ലാം ലോ ആണ്, തൈറോയ്ഡ് ഹോർമോൺസ് ഒന്നും കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല, അപ്പോൾ വെയിറ്റ് എങ്ങനെയാണ് കൂടി വരുന്നത്, നോർമലി വെയിറ്റ് കുറഞ്ഞു വരുന്നതല്ലേ കാണേണ്ടത് എന്നൊരു സംശയം എല്ലാവർക്കും തന്നെ ഉണ്ടാവും. നമുക്കറിയാം, തൈറോയ്ഡ് ഹോർമോൺസ് എന്ന് പറയുമ്പം T3, T4, അതേപോലെ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ TSH എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ഫങ്ഷൻസ് ഓരോ ഏരിയാസിലും ഓരോ ഫങ്ഷൻസ് ആണ്. നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്നു, നമ്മുടെ ആ ഒരു മസിൽ മെറ്റബോളിസം സഹായിക്കുന്നു, ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും, അങ്ങനെ ഓരോ ഏരിയാസ് നോക്കുകയാണെങ്കിൽ ഓരോ ഫങ്ഷൻസ് ആയിട്ടാണ് ഈ ഒരു ഹോർമോൺസ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന കണ്ടീഷൻസിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് കുറഞ്ഞു പോകുന്നു. ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ ബോഡിയിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അതിനെ മറ്റൊരു ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഗ്ലൂക്കോസ് ആയിട്ടോ അല്ലെങ്കിൽ അത് ഫാറ്റ് ആയിട്ടോ ആ ഒരു കൺവേർഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ഒരു എനർജി കൺവേർഷൻ നടക്കുന്നു. അതിനെയാണ് നമ്മൾ ബേസൽ മെറ്റബോളിക് റേറ്റ്. ഈ ഒരു എനർജി കൺവേർഷൻ നടക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാനും ചിന്തിക്കാനും എല്ലാം ആ ഒരു എനർജി തരുന്നത്. അതിനെയാണ് നമ്മൾ ബേസൽ മെറ്റബോളിക് റേറ്റ് അല്ലെങ്കിൽ BMR എന്ന് പറയുന്നത്. തൈറോയ്ഡ് രോഗികളെ, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്ന ആ ഒരു വാല്യൂ റെഡ്യൂസ്ഡ് ആണ്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് എനർജി കൺവേർഷൻ നടക്കുന്നില്ല. അപ്പോൾ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ആയിട്ട് കൃത്യമായിട്ട് അത് കൺവേർട്ട് ചെയ്ത് പോകുന്നില്ല. പകരം അത് ഫാറ്റായിട്ട് കൺവേർഷൻ നടക്കുന്നു. ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഓരോ ഓർഗൻസിലും പോയിട്ട് ഇത് ഡിപ്പോസിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു ഫാറ്റ് മോളിക്യൂൾസ് ഓരോ അവയവങ്ങൾക്ക് ചുറ്റുമായിട്ടും അടിഞ്ഞുകൂടുന്നു. അപ്പം വെയിറ്റ് കൂടി വരുന്നൊരവസ്ഥ, അതാണ് ഹൈപ്പോ തൈറോയിഡിസം രോഗികൾക്ക് വെയിറ്റ് വർദ്ധിച്ചു വരുന്നത്. ഇനി ഈ ഒരു ഹൈപ്പോ തൈറോയിഡ് രോഗികൾക്ക് ഉണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് പ്രധാനമായിട്ടും ആസിഡ് റിഫ്ലക്സ്, അതായത് ഗ്യാസ്ട്രോ ഈസോഫേഗിയൽ റിഫ്ലക്സ് ഡിസീസസ് എന്ന് പറയുന്നു.
എസ്പെഷ്യലി മലയാളത്തിൽ പറയുകയാണെങ്കിൽ പുളിച്ച് തികട്ടി വരുന്നൊരവസ്ഥ, സോർ ഇറക്ടേഷൻസ്, ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഏമ്പക്കം പോലെ വരിക, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നെഞ്ചെരിച്ചിൽ, വയറുവേദന, വയറിനൊരു പുകച്ചിൽ പോലെ ഫീൽ ചെയ്യുക. അതാണ് പ്രധാനമായിട്ടും ഹൈപ്പോ തൈറോയിഡ് രോഗികൾക്ക് കാണപ്പെടുന്ന ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഇത് വരാനുള്ള കാരണം എന്താണ്? നമ്മുടെ ഹോർമോൺസ്, അതായത് നമ്മുടെ ശരീരത്തിൽ ഗ്രെനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺസ് ഉണ്ട്. ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ് തൈറോയ്ഡ് ഹോർമോൺസ് ചെയ്യുന്നത്. അപ്പം തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഈ ഗ്രെനിൽ ഹോർമോൺസും റെഡ്യൂസ്ഡ് ആവുന്നു. അപ്പോൾ അത് റെഡ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വിശപ്പിൻ്റെ ആ ഒരു ഇംബാലൻസ് വരുന്നു, വിശപ്പ് കുറഞ്ഞു പോകുന്നൊരവസ്ഥ വരുന്നു. ഓട്ടോമാറ്റിക്കലി ബോഡിയിൽ ഇത്തരം ആസിഡ് കംപ്ലയിൻസ് വരുന്നു, അതായത് ആസിഡ് റിഫ്ലക്സിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, സോർ ഇറക്ടേഷൻസ്, അതായത് പുളിച്ച് തകട്ടി വരുന്ന ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നു. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു രോഗമാണ് കോൺസ്റ്റിപ്പേഷൻ എന്നൊരു കണ്ടീഷൻ. മലബന്ധം ഹൈപ്പോതൈറോയിഡിസത്തിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. നമുക്കറിയാം ഈ തൈറോയ്ഡ് ഹോർമോൺസിന് രണ്ട് രീതിയിലാണ് ഫങ്ഷൻസ് വരുന്നത്. ഞാൻ പറഞ്ഞു, ഒന്ന് നമ്മളെ ഗട്ടിലാണ്. ഗട്ടിൽ എന്ന് പറയുമ്പോൾ ആ ഒരു കുടലിൻ്റെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്സിനെ സഹായിക്കുന്നു. അതായത് ബൈൽ സെക്രീഷൻസ്, നമ്മളെ ബോഡിയിൽ പിത്തരസം ഉൽപ്പാദിക്കപ്പെടുന്നു. ആ ഒരു ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടും തൈറോയ്ഡ് സഹായിക്കുന്നുണ്ട്. ഈ ബൈൽ സെക്രീഷൻ അല്ലെങ്കിൽ ബൈൽ അല്ലെങ്കിൽ ആ ഒരു പിത്തരസത്തിന്റെ ഫങ്ഷൻ എന്താണ്? നമ്മുടെ ബോഡിയിൽ ആ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് അതല്ലെങ്കിൽ കുടലിൻ്റെ ആ ഒരു ബവൽ മൂവ്മെന്റ്സിനെ സഹായിക്കുന്നതാണ് ഈ ഒരു ബൈൽസ് ചെയ്യുന്നത്. ഈ ബൈൽസ് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു പോകുന്നു. എങ്ങനെ കുറയുന്നു? നമ്മളെ ബോഡിയിൽ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ഫങ്ഷൻസ് ലോ ആവുമ്പം ബൈൽ സെക്രീഷൻസും കുറഞ്ഞു പോകുന്നു. അത് കുറയുമ്പം ഓട്ടോമാറ്റിക്കലി ആ ഒരു മൂവ്മെന്റ്സ്, അതായത് കുടലിന് നോർമലി ഒരു പെരിസ്റ്റാൾട്ടിക് അല്ലെങ്കിൽ ഒരു നമ്മളെ ബോഡിയിൽ ഒരു പാമ്പ് പോകുന്ന പോലത്തെ ഒരു മൂവ്മെന്റ്സ് ഉണ്ടാവും. അതാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്സ് എന്ന് പറയുന്നത്. അത് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു പോകുന്നു. അപ്പം കൃത്യമായിട്ട് ആ ഒരു മലം നമ്മളെ ആ ഒരു വൻകുടലിലൂടെയൊന്നും സർക്കുലേറ്റ് ചെയ്യാതെ പോകുന്നു വരുന്നു. അപ്പോൾ അവിടെ മലം കെട്ടിക്കിടക്കുന്നൊരവസ്ഥ വരുന്നു. അതാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമായിട്ട് ആളുകൾ പ്രസൻറ്റ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു രോഗം എന്ന് പറയുന്നതാണ് ഗട്ട് ഡിസ്ബയോസിസ്. അതായത് നമ്മുടെ ബോഡിയിൽ ഗട്ടിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയാസ് ഉണ്ട്, നല്ല ബാക്ടീരിയാസും ഉണ്ട്, ചീത്ത ബാക്ടീരിയാസും പ്രസൻ്റ് ആണ്. ഇതിൻ്റെ ഫങ്ഷൻസ് എന്താണ്? നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന ദഹനത്തിനെ സഹായിക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ചീത്ത ബാക്ടീരിയാസും നല്ല ബാക്ടീരിയാസും എപ്പോഴും ഒരു ബാലൻസ്ഡ് മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ തൈറോയ്ഡ് രോഗികൾക്ക് ഈ ഒരു ചീത്ത ബാക്ടീരിയാസ് അമിതമായിട്ട് പെറ്റുപെരുകുന്നു. അത് പെറ്റുപെരുകി കഴിഞ്ഞാൽ എന്താണ്? എസ്പെഷ്യലി ബ്ലോട്ടിങ്, വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് അല്ലെങ്കിൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഓട്ടോമാറ്റിക്കലി ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസ് വരുന്നു, വയറ് വീർത്ത് വരുന്നത്, പുളിച്ച് തകട്ടി വരിക, കീഴ്വായിൻ്റെ ഇഷ്യൂസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ മൂന്ന് കണ്ടീഷൻസാണ് തൈറോയ്ഡ് രോഗികൾ, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്. ഇനി ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ സോയ പ്രൊഡക്ട്സും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഗ്ലൂട്ടൻ എന്ന് പറയുമ്പോൾ എന്താ, അതൊരു പ്രോട്ടീൻസ് ആണ്. ഈ വീറ്റ്, അതേപോലെ തന്നെ റവ, ഇതിലൊക്കെ കാണപ്പെടുന്ന ഒരു പ്രോട്ടീൻസ് ആണ്. ഇത് പലർക്കും ഒരു ഇൻടോളറൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇൻടോളറൻസ് എന്ന് പറയുമ്പം നമ്മളിപ്പം ചപ്പാത്തി കഴിച്ചാലോ അല്ലെങ്കിൽ റവയൊക്കെ കഴിച്ചിട്ടുള്ള ഉപ്പുമാവൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിനൊരു പെട്ടെന്ന് തന്നെ വേദന വരുന്നു, ഒരു ഓക്കാനം, ഛർദി. അതിൻ്റെ ആ ഒരു റീസൺ എന്താണ്? ആ ഒരു ഗ്ലൂട്ടൻ അല്ലെങ്കിൽ ആ ഒരു പ്രോട്ടീൻസിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് നമ്മളെ കുടലിൽ കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന കണ്ടീഷൻസ് വരുന്നത്. അതേപോലെ റോ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ക്യാബേജോ അല്ലെങ്കിൽ ബ്രോക്കോളിയോ കോളിഫ്ലവറോ നിങ്ങൾക്ക് കഴിക്കാം, പക്ഷെ അത് ഫ്രഷ് ഫോം അല്ലെങ്കിൽ റോ ഫോമിൽ അല്ലെങ്കിൽ പച്ച ഫോമിൽ കഴിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് വരുന്നത്. അത് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. അതേപോലെ കെസീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കെസീൻ എന്ന് പറയുമ്പോൾ എന്താ, പ്രോട്ടീൻസ് ആണ്. മിൽക്കിൽ അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീൻസ് ആണ്. അതായത് എസ്പെഷ്യലി ഗൗസ് മിൽക്ക്, ഗോഡ്സ് മിൽക്കിലൊക്കെ കാണപ്പെടുന്ന പ്രോട്ടീൻസ് ആണ്. നിങ്ങൾക്ക് കൗ മിൽക്ക് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഗോട്ട് മിൽക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്, അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളതാണ്. പക്ഷെ ഒരു മിതമായ രീതിയിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. കാർബ്സിൻ്റെ ഇൻടേക്ക് വളരെ മിതമായ രീതിയിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അതായത് ചോറ് എന്ന് പറയുമ്പോൾ വൈറ്റ് റൈസ് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വൈറ്റ് റൈസ് വെച്ചിട്ട് നിങ്ങൾ ഇഡ്ഡലി, ദോശ, വെള്ളയപ്പം ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് മിതമായ രീതിയിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. ധാരാളം പച്ചക്കറികൾ കഴിക്കാൻ ശ്രമിക്കുക. പച്ചക്കറികൾ സാലഡ്സ് ആക്കിയിട്ട് നന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക, എക്സെപ്റ്റ് ക്രൂസിഫറസ് വെജിറ്റബിൾസ്. അതേപോലെ പ്രോബയോട്ടിക്സ് നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. യോഗേർട്സ്, കേർഡ്, തൈര്, അതേപോലെ മോരൊക്കെ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാർബ്സിൻ്റെ ഇൻടേക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതായത് ഗ്രെയിൻ ഫ്രീ ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡിന്നറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് സൂപ്പാക്കി കഴിക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ചിക്കൻ സൂപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും മട്ടൺ സൂപ്പൊക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് സ്പൈസ് എന്തെങ്കിലും നട്ട്സ് ഐറ്റംസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൽമണ്ട്സോ അങ്ങനെ എന്തെങ്കിലും നട്ട്സ് ഡെയിലി എടുക്കാവുന്നതാണ്. Low carb, high protein, high fat ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങളെ ഒരു ബാലൻസ് ഡയറ്റ് എസ്പെഷ്യലി തൈറോയ്ഡ് രോഗികൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ധാരാളം ചെറിയ മത്സ്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള നട്ട്സും സീഡ്സും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Especially Brazil nuts, walnuts, almonds ഇതൊക്കെ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചിയാ സീഡ്സും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വെയിറ്റിൻ്റെ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ചെയ്യാവുന്നതാണ്. ചിയാ സീഡ്സ് ഒരിക്കലും ആ ഒരു റോ ഫോമിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രഷ് ഫോമിൽ തന്നെ കഴിക്കരുത്. അത് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ ഫോമിൽ കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഓട്സിലോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സിലോ ഒക്കെ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ആ ഒരു സിംഗിൾ ഫോമിൽ കഴിക്കുകയാണെങ്കിൽ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു എന്ന് കരുതുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.